ലാവണ്യ, പഹൽഗാമിൽ ഉണ്ടായിരുന്നപ്പോഴാണ് ഈ അതിഭീകരമായ കൂട്ടക്കൊല നടന്നത്. മിനിറ്റുകളുടെ അല്ലെങ്കിൽ ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസത്തിന് വലിയ അപകടം ഒഴിവായി പോയതുമാണ്. നിങ്ങൾക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ആളുകൾ പിന്നീട് കൊല്ലപ്പെട്ടു എന്ന വിവരം റൂമിലിരുന്ന് അറിഞ്ഞത് അന്ന് പഹൽഗാമിൽ നിന്ന് തിരികെ എത്തിയ ശേഷം പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. ആ വേദന നേരിട്ട് അനുഭവിച്ചവരെ സംബന്ധിച്ച് ഇപ്പോൾ നീതി നടപ്പായി എന്നൊരു തോന്നൽ തരാൻ ഈ ആക്രമണത്തിന്, ഈ പ്രത്യാക്രമണത്തിന്, ഈ തിരിച്ചടിക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
അതായത് ഇന്ന് രാവിലെയാണ് ഞാൻ ഈ ഒരു ന്യൂസ് കണ്ടത്. അപ്പോൾ കണ്ടപ്പോൾ പെട്ടെന്നൊരു ഷോക്കാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ജീവന് പകരം ജീവൻ, ശരിയാണ്, നമ്മളൊരു തിരിച്ചടിയാണ് കൊടുക്കുന്നത്. പക്ഷേ ആസ് എൻ എന്റർപ്രണർ, ഞാനൊരു വുമൺ എന്റർപ്രണറാണ്. എൻ്റെ ബിസിനസ് ചെയ്ത ഒരു സൈഡിലൂടെ പോകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിനും അപ്പുറം ഞാനൊരു ഇന്ത്യൻ പൗരയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് കാരണം വെച്ചാൽ എന്താ പറയുക, എത്രയോ നാളുകൾക്ക് ശേഷം ലൈഫിൽ തന്നെ വളരെ ഹാപ്പിയായിട്ട് മക്കളും ഫാമിലിയായിട്ടൊരു ട്രിപ്പ് പോയതാണ്. അതായത് ഭാരതത്തിൻ്റെ തന്നെ സ്വർഗം എന്ന് പറയുന്ന കശ്മീരിലേക്കാണ് പോയത്. നമ്മൾ ആ ഒരു സാഹചര്യങ്ങൾ ഈ നിമിഷം വരെ നമ്മളിവിടെ നിർത്തിയിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആ രാവിലത്തെ ആ ന്യൂസ് കണ്ടപ്പം പെട്ടെന്നൊരു പേടി വന്നെങ്കിലും, കാരണം തിരിച്ച് നമ്മളുടെ ഇന്ത്യൻ ആർമി നമ്മളെ, അതായത് ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ്, അതായത് ഒരു ആയുധം പോലും കയ്യിലില്ലാതെ ഒന്നും അറിയാതെ ജസ്റ്റ് നമ്മൾ സ്വപ്നത്തിലും പോലും കാണാത്ത ഒരു സംഭവമാണ് ആ ഒരു സ്പോട്ടിൽ നടന്നത്. അപ്പം അത് അത്ര എനിക്ക് എൻ്റെ എന്താ മനസ്സിൽ എനിക്ക് തോന്നുന്ന ഒരു മനസാക്ഷിക്ക് നിരക്കാത്തൊരു പ്രവൃത്തിയാണ് അവിടെ നടന്നത്. പക്ഷേ എനിക്ക് ഇന്ത്യൻ ആർമിയോടും ഗവൺമെൻറ്റിനോടും എനിക്ക് പ്രൗഡ് തോന്നുന്നത്, ഇപ്പോൾ എല്ലാ സാറന്മാരും പറഞ്ഞു, കാര്യം വളരെ ആലോചിച്ച്, കാരണം ഒരു സിവിലിയൻസിന് പോലും ബുദ്ധിമുട്ടുകൾ വരാതെ ആ ഒരു ടെററിസ്റ്റ് ഏരിയ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്താണ് ഈ ഒരു അറ്റാക്ക് നടന്നത്. കാര്യം അതിൽ തന്നെ നമുക്ക് ഭാരതം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും, ഇപ്പം എൻ്റെ ഈ ജനറേഷൻ ആണെങ്കിലും നെക്സ്റ്റ് ജനറേഷൻ ആണെങ്കിലും നമ്മൾ പറയുന്നത് ആ ഭാരതത്തിൻ്റെ സംസ്കാരം, ആ സംസ്കാരമാണ് നമ്മൾ ഈ കാണിച്ച ആ ഇന്നത്തെ ഒരു എന്താ പറയുക അറ്റാക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ എൻ്റെ ഓർമ്മയിൽ ഞാൻ കേൾക്കുന്നത് ഇന്ത്യ pakisthan യുദ്ധം, തീവ്രവാദം, ഹൈജാക്കും അതും ഇതൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. എൻ്റെ മക്കളും കേട്ട് വളരണ ഇതന്നെയാണ്. പക്ഷെ ഞാൻ ഒരു ഇന്ത്യൻ പൗര എന്ന നിലയിൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കൾ ഇനി അടുത്തൊരു ജനറേഷൻ അവർ വരുമ്പം, അതായത് ഈ ഒരു ഇവരെന്താണ് ആഗ്രഹിക്കുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ ആസ് ഒരു നോർമൽ സിറ്റിസണാണ്. അതായത് ഈ ഒരു തീവ്രവാദം അല്ലെങ്കിൽ ഈ ഒരു യുദ്ധം, ഇത് എന്തെങ്കിലും ഒരു എൻഡ് വരട്ടെ ഇതിന്. കാരണം ഇതിന് ജീവൻ കൊടുത്തു കൊടുത്തത് എത്ര നാൾ പോകുമെന്നറിയില്ല. ഇപ്പൊ സാറൊക്കെ പറഞ്ഞു ഇനി ഇത് വീണ്ടും കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടെന്ന്. പക്ഷെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് ഇതൊന്ന് എവിടെയെങ്കിലും വെച്ചൊരു അവസാനം, ഒരു എൻഡ് ഇതിനുണ്ടാവട്ടെ. ഇനി വരുന്ന ജനറേഷനെങ്കിലും ഇന്ത്യ pakisthan എന്നുള്ളൊരു ശത്രുതാ മനോഭാവം ഇല്ലാതെ, നമ്മൾ പറയുന്നുണ്ടല്ലോ ഒരു മതേതരത്വം, അതുപോലെ തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഇക്വാലിറ്റി ആ ഒരു രീതിയിൽ ഈ രണ്ട് രാജ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളും ഒരുപോലെ പോട്ടെ.
ശരി
കാരണം നമ്മളെല്ലാവരും മുമ്പിൽ കണ്ടതാണ് കോവിഡ്. കാരണം എല്ലാ രാഷ്ട്രങ്ങളും രാഷ്ട്രങ്ങളെ ഒലച്ച ഒരു കാര്യമാണ് കോവിഡ്. പക്ഷേ ഈ ഒരു കോവിഡ് വന്നിട്ടും നമ്മൾ ആരും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒരു 10 കോവിഡ് വന്നാലും നമ്മൾ ശരിയായില്ലെങ്കിൽ പിന്നെ എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈ ഒരു ഭീകരവാദം, ഈ ഒരു അറ്റാക്ക്, ഇതെല്ലാം ഒന്ന് സ്റ്റോപ്പ് ആവട്ടെ, ഒരു എൻഡ് വരട്ടെ ഇതിനെല്ലാം.
ശരി, ഓക്കെ. എന്തായാലും അങ്ങനെ ആഗ്രഹിക്കാം. യുദ്ധങ്ങളില്ലാത്ത സമാധാനമുള്ള ഒരു ലോകത്തേക്ക് നമുക്ക് പോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാം.